ഹരി ഓം. ദശകം ഇരുപത്തിരണ്ട് അജാമിളോപാഖ്യാനം. ഈ ദശകം ആര് ഭഗവാനെ ഭജിക്കുന്നുവോ അവരെ ഭഗവാൻ രക്ഷിക്കും, ഒരു സംശയവും വേണ്ട. അത് ആ കാണിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു കഥയാണ് ഈ ദശകത്തിൽ പറയുന്നത്. ശ്ലോകം ഒന്ന്. അജാമിളോ നാമ മഹീസുരപുരാ ചരൻ വിഭോ ധർമ്മപഥാൻ ഗൃഹാശ്രമീ ഗുരോർഗിരാ കാനനമേത്യ ദൃഷ്ടവാൻ സുധൃഷ്ടശീലാം കുലടാം മദാകുലാം. പദച്ഛേദം ചെയ്ത് നോക്കാം. അജാമിളഃ നാമ മഹീസുരഃ പുരാ. അജാമിളോ നാമ മഹീസുരപുരാ ചരൻ വിഭോ ധർമ്മ പഥാൻ ഗൃഹാശ്രമീ. ചരൻ വിഭോ ധർമ്മപഥാൻ ഗൃഹാശ്രമീ ഗുരോഃ ഗിരാ ഗുരോർഗിരാ കാനനം ഏത്യ ദൃഷ്ടവാൻ. ഗുരോർഗിരാ കാനനമേത്യ ദൃഷ്ടവാൻ സുധൃഷ്ട ശീലാം കുലടാം മദ ആകുലാം. സുധൃഷ്ടശീലാം കുലടാം മദാകുലാം. അജാമിളോ നാമ മഹീസുരപുരാ ചരൻ വിഭോ ധർമ്മപഥാൻ ഗൃഹാശ്രമീ ഗുരോർഗിരാ കാനനമേത്യ ദൃഷ്ടവാൻ സുധൃഷ്ടശീലാം കുലടാം മദാകുലാം. ദശകം ഇരുപത്തിരണ്ട് അജാമിളോപാഖ്യാനം ശ്ലോകം ഒന്ന്. അന്വയവും അർത്ഥവും നോക്കാം. ഹേ വിഭോ പുരാ ഗൃഹാശ്രമീ. ഹേ വിഭോ, ഭഗവാനെ വിളിക്കുകയാണ്. സർവവ്യാപിയായ ഭഗവാനെ സംബോധന. പുരാ, പുരാ എന്ന് പറഞ്ഞാൽ പണ്ട്, ഗൃഹാശ്രമി ഗൃഹസ്ഥനും. അപ്പം സർവവ്യാപിയായ ഭഗവാനെ, അല്ലയോ ഭഗവാനെ, പണ്ട് ഗൃഹസ്ഥനും ധർമ്മപഥാൻ ചരൻ അജാമിളഹ നാമ മഹീസുരഹ. ധർമ്മപഥാൻ ധാർമ്മികനുമായ അജാമിളഹ, അജാമിളനെന്ന ഒരു അജാമിളൻ എന്നു പേരായ ഒരു മഹീസുരഹ, ഒരു ബ്രാഹ്മണൻ. മഹീസുരഹ ബ്രാഹ്മണൻ. മഹീസുരഹ എന്ന് പറഞ്ഞാൽ ഭൂസുരൻ. ആരാണോ ഈ പരമമായ ആ ഈശ്വര തത്വത്തെ ഉൾക്കൊള്ളുന്നുവോ അത് മറ്റുള്ളവർക്ക് പ്രചരിപ്പിക്കുന്നുവോ അവരാണ് മഹീസുരന്മാർ എന്ന് പറയുന്നത്. അവരെന്നിട്ട് അത് ആചരിച്ച് കാണിച്ചു കൊടുക്കുകയും വേണം. അങ്ങനെയുള്ള ആ ഒരു ശ്രേഷ്ഠനായ ബ്രാഹ്മണൻ ആയിരുന്നു ഈ അജാമിളൻ എന്ന് പറയുന്ന ആ വ്യക്തി ആള്. ധർമ്മപഥാൻ ചരൻ അള അജാമിളഹ നാമ മഹീസുരഹ, ധാർമ്മികനുമായ അജാമിളനെന്നു പേരുള്ള ഒരു ബ്രാഹ്മണൻ ഗുരോഹോ ഗിരാ കാനനം ഏത്യ. ഗുരോഹോ, ഗുരു എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് ശരിക്കും അച്ഛനെ ഗുരുവായിട്ട് പറഞ്ഞ ആ ഒരു രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അച്ഛൻ്റെ അച്ഛനായ ഗുരുവായ ഗുരുവായ അച്ഛൻ്റെ വാക്കുകേട്ട്, അതാ പറഞ്ഞ ഗിര എന്ന് പറഞ്ഞ വാക്കുകേട്ട്, ഗുരോഹോ ഗിരാ കാനനം ഏത്യ. അപ്പോൾ വനത്തിലേക്ക്, കാനനം വനം, വനം, ആ വനത്തിലേക്ക് ഏത്യ പോയപ്പോൾ, അപ്പോൾ അച്ഛൻ്റെ വാക്ക് കേട്ട് വനത്തിലേക്ക് പോയപ്പോൾ അച്ഛൻ എന്തിനാണ് വനത്തിലേക്ക് പറഞ്ഞു വിട്ടത്? വിറക്, ദർഭ, ചമത ഇതൊക്കെ തീർന്നുപോയി, നീ കാട്ടിൽ പോയി ശേഖരിച്ചു കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അതിനു വേണ്ടിയിട്ടാണ് വനത്തിലേക്ക് പോയത്. സുധൃഷ്ടശീലാം മതാകുലാം കുലടാം ദൃഷ്ടവാൻ. അപ്പം സുധൃഷ്ടശീലാം, അവിടെ അവിടെ വെച്ച് മത മതം കൊണ്ട് മതം കൊണ്ട് മതിമറന്നവളും എന്തിനും കൂസലില്ലാത്തവളുമായ ഒരു കുലടയെ കണ്ടെത്തി. അതാണ് സുധൃഷ്ടശീല, വളരെ മോശമായിട്ടുള്ള ശീലമുള്ളവർ, ശീലമുള്ളവൾ. മതാകുല, മത മതം കൊണ്ട് മതിമറന്നവൾ. കുലടാം, കുലട എന്ന് പറഞ്ഞാൽ വേശ്യ എന്നാണ് അർത്ഥം. അങ്ങനെ ഉള്ള വേശ്യയെ ദൃഷ്ടവാൻ കണ്ടെത്തി. അപ്പം ഈ അജാമിളൻ എങ്ങനെയുള്ളൊരു വ്യക്തിയായിരുന്നു? ഒരു ഭൂസരനായിരുന്നു. ഭൂസുരൻ എന്ന് പറഞ്ഞാൽ ആരാണോ ഈ പരമമായ ആ ഈശ്വര തത്വത്തിനെ ഉൾക്കൊണ്ടിട്ട് അത് മറ്റുള്ളവർക്ക് പ്രചരിപ്പിക്കുന്നുവോ അവരാണ് മഹീശ്വരന്മാരെന്ന് പറയുന്നത്. അപ്പം അത് മാത്രമല്ല, അവരതിനെ ആചരിച്ച് കാണിക്കുകയും ചെയ്യണം. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് മഹീശ്വരൻ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു ശ്രേഷ്ഠനായ ബ്രാഹ്മണനായിരുന്നു അജാമിളൻ. അപ്പം ആയിരുന്നു എന്ന് പറയുമ്പോൾ ഇപ്പം അല്ല എന്നർത്ഥമുണ്ട്. അപ്പം അജാമിളൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അജയുമായിട്ട് മിളനമുണ്ടായവൻ. അജയാ മിളനം യസ്യ സഹ അജാമിളഹ എന്നാണ് പറയുന്നത്. അജ എന്ന് പറയുന്നത് മായയാണ്. മായ എന്ന് പറഞ്ഞാൽ ജനിക്കാത്തവൾ. അപ്പോൾ മായയോട് കൂടിയവൻ, അപ്പോൾ മായയാൽ മോഹിക്കപ്പെട്ടവൻ. നമ്മളൊക്കെ ആ അജാമിളന്മാരാണ്. അപ്പം എന്ന് വെച്ചാൽ നമ്മളൊക്കെ മായയിൽ മോഹിക്കപ്പെടുന്നവരാണ്. നമുക്ക് ഓരോന്നിനോടും ആഗ്രഹമുണ്ടാകുന്നവരാണ്. അപ്പോൾ ഇതിൽ നിന്നും വേഷമായി മോശമായിട്ടുള്ള ഒരു പദമാണ് അജാമ്യം എന്ന് പറയുന്നത്. അജാമ്യൻ എന്ന് പറഞ്ഞാൽ, അജാമ്യം എന്ന് പറഞ്ഞാൽ വേശ്യ, അജാമ്യൻ എന്ന് പറഞ്ഞാൽ വേശ്യയെ സ്വീകരിക്കുന്നവൻ അല്ലെ സ്വീകരിച്ചവൻ, അതാണ് അജാമ്യൻ. അജാമിളനും അജാമ്യനും തമ്മിൽ തെറ്റിപ്പോരുത്.
അപ്പോൾ ഈ പറയുന്ന അജാമിളൻ ആദ്യം നല്ലൊരു ബ്രാഹ്മണനായിരുന്നു. ബ്രാ ബ്രഹ്മാച ഈ ബ്രഹ്മചര്യാശ്രമമൊക്കെ കഴിഞ്ഞിട്ട് ഗൃഹസ്ഥാശ്രമത്തിൽ പ്രവേശിച്ചു. അവിടെ ആ ധർമ്മമാർഗത്തിൽ തന്നെ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. മാതാപിതാക്കളെയൊക്കെ ശുശ്രൂഷിച്ച് അവർ പറയുന്നതൊക്കെ അനുസരിച്ച് അഗ്നിസാക്ഷിയായിട്ട് വിവാഹമൊക്കെ ചെയ്ത് സഞ്ചരിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു. ധർമ്മ മാർഗത്തിലൂടെ മാത്രമേ അയാൾ സഞ്ചരിച്ചിരുന്നുള്ളൂ. തൻ്റെ അച്ഛനായ ഗുരുവിൻ്റെ വാക്ക് കേട്ട് വിറക്, ദർഭപ്പുല്ല്, മറ്റു പുഷ്പങ്ങൾ ഇവയൊക്കെ വേണം, ഒന്ന് കിട്ടിയാൽ കൊള്ളാം, ഒന്ന് കൊണ്ടു ഒന്ന് കൊണ്ടുവരൂ എന്ന് പറഞ്ഞതനുസരിച്ച് അങ്ങനെ കാട്ടിലേക്ക് പോകുന്നു. അപ്പോൾ പൂർവജന്മവാസന മൂലമായിരിക്കാം അയാൾ അവിടെ ഒരു ദൃശ്യം കണ്ടു. അന്യന്മാരെ തൻ്റെ ആ വിലാസങ്ങൾ കൊണ്ട് തൻ്റെ നോട്ടങ്ങളെ കൊണ്ടുമൊക്കെ മോഹിപ്പിക്കുന്ന ഒരു വേശ്യയെ കണ്ടു. പല കുലങ്ങളിലേക്ക് പോകുന്നവളാണ് ഈ വേശ്യ. കുലാൻ അടതി ഇതി കുലട, അതാണ് കുലട എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. കുലാൻ അടതി ഇതി കുലട. ഒരു ഒരു ഭർത്താവിൻ്റെ കുലത്തെ മാത്രം ആശ്രയിക്കുന്നവളാണ് ശ്രേഷ്ഠയായിട്ടുള്ളവൾ, പതിവ്രതയായിട്ടുള്ളവൾ. അപ്പം ഇത് മദ്യം സേവിച്ച് മതിച്ചുകൊണ്ട് പരവശിയായിട്ടുള്ള ഒരു സ്ത്രീയാണ് ആണ് അവൾ എന്ന് പറഞ്ഞ് മതാകുലാം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ മദ്യം സേവിച്ച് മതിച്ചുകൊണ്ട് പരവശിയുമായിരുന്നു അവളെന്നാണ് ഭാഗവതം പറയുന്നത്. അപ്പോൾ ഭാഗവതം പറയുന്നു, ഒരു ശൂദ്രൻ ഒരു ശൂദ്രനുമായിട്ട് അവൾ രമിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് ഈ അജാമിളനായിട്ടുള്ള ബ്രാഹ്മണൻ കണ്ടത്. അതിൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് ചഞ്ചലമായി പോയി. മായയുടെ വിനോദമാണിതൊക്കെ, അല്ലാതെ അങ്ങനെ അല്ലാതെ ചിന്തിക്കാൻ പറ്റുമോ നമുക്ക് എന്ന് വേണം പറയാനും. തുടക്കത്തിൽ അദ്ദേഹം മഹീശ്വരനായിരുന്നുവല്ലോ. ആ വേശ്യയെ കണ്ടതോടെ അവളുമായി രമിക്കാനായിട്ട് പുറപ്പെട്ടു. ഈ ഗിരി പബ്ലിക്കേഷൻസ് പബ്ലിക്കേഷൻസിൽ അജാമിലോ എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. അത് അജാമിളോ എന്നാക്കിയേക്കണം, ളായാണ്. അജാമിളോ നാമ മഹീസുരപുരാ ചരൻ വിഭോ ധർമ്മപഥാൻ ഗൃഹാശ്രമീ ഗുരോർഗിരാകാനനമേത്യ ദൃഷ്ടവാൻ സുധൃഷ്ടശീലാം കുലടാം മദാകുലാം.